ഈ വാർത്ത നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
ഇത് ഉപയോഗിച്ചാൽ മതി. ഹരിതാറ്റോൺ ദഹനത്തിനും ആരോഗ്യത്തിനും ബെസ്റ്റാ.
വരന്തരപ്പള്ളി കിണർ സെന്ററിന് സമീപത്ത് യുവാവിനെ വെട്ടിക്കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിലെ പ്രതിയെ പോലീസ് അറസ്റ്റ് ചെയ്തു. വരന്തരപ്പള്ളി കലവറക്കുന്ന് സ്വദേശി വെട്ടിയാട്ടിൽ വീട്ടിൽ മുപ്പത്തി അഞ്ച് വയസ്സുള്ള ജയദേവ് കൃഷ്ണനാണ് അറസ്റ്റിലായത്. വേലുപ്പാടം കിണർ സ്വദേശി പുന്നക്കര വീട്ടിൽ അനീഷിനെയാണ് പരിക്കേറ്റത്. വയറിലും കൈകളിലും ഗുരുതരമായി പരിക്കേറ്റ അനീഷ് കോഴിക്കോടുള്ള ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഫെബ്രുവരി ഇരുപത്തിയെട്ടിന് രാത്രിയിലായിരുന്നു സംഭവം. ജയദേവ് കൃഷ്ണനുമായി ശത്രുതയുള്ള ഒരാളുമായി അനീഷ് സൗഹൃദത്തിലായുള്ള വൈരാഗ്യമാണ് ആക്രമണത്തിന് പിന്നിലെന്ന് പോലീസ് പറഞ്ഞു. സംഭവശേഷം ഒളിവിൽ പോയ പ്രതി കലവർക്കുന്നിലെത്തിയിട്ടുണ്ടെന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് പിടിയിലായത്. Varantharappilly S H O K N Manoj, S I Ali, civil police ഓഫീസർമാരായ മുരുകദാസ്, സമിത് എന്നിവർ ചേർന്നാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. വധശ്രമം, അടിപിടി, വ്യാജമദ്യ നിർമ്മാണം തുടങ്ങി പതിനൊന്നോളം കേസുകളിൽ പ്രതിയാണ് ജയദേവ് കൃഷ്ണൻ.
ചിലതൊന്നും ചിലർക്കങ്ങോട്ട് ദഹിക്കത്തില്ല. ദാ ഇത് ഉപയോഗിച്ചാൽ മതി. ഹരിതാറ്റോൺ ദഹനത്തിനും ആരോഗ്യത്തിനും ബെസ്റ്റാ. ആ.